ഹായ് ഡിയേഴ്സ്, അപ്പം നിങ്ങൾ ഈ ഒരു ഇൻട്രോയിൽ കാണുന്ന ഐറ്റംസ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ അടിച്ചിടുക. അപ്പം ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും കൃത്യം രണ്ടര മണിക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. എന്തെങ്കിലും കാരണവശാൽ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കത് കമ്മ്യൂണിറ്റിയിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടര ടൈം കഴിഞ്ഞാൽ വീഡിയോ വരാൻ വൈകി കഴിഞ്ഞാൽ നിങ്ങൾ കമ്മ്യൂണിറ്റിയിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വർക്ക് നിങ്ങൾ ഇൻട്രോയിൽ കണ്ടില്ലേ, അത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നതെന്നാണ് കേട്ടോ. ഇത്തിരി എന്താ പറയുക, ഹെവി വർക്കാണ്, പ്രത്യേക ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ളൊരു വർക്കും കൂടിയാണ്. അപ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളാണ് അറിയിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗിവ് അവേ ആറാമത്തെ ആഴ്ചയിലോട്ടുള്ള ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരാഴ്ചയിൽ നാലാളുകളാണ് വിന്നറാവാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി നിങ്ങളുടെ അവസ്ഥ ഉപയോഗപ്പെടുത്തുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ക്രിസ്റ്റലിൻ്റെ ബാൻഡ് എലാസ്റ്റിക്കിലോട്ട് നമ്മൾ നമ്മുടെ ഫിഷിംഗ് കുളത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഒരു സൈഡിലായിട്ട് നമ്മൾ മൂന്ന് ക്രിസ്റ്റലിൻ്റെ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സൂം ആക്കിയിട്ട് കാണിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോസും നിങ്ങൾക്കറിയാം ഇത്ര സൂം ആക്കാറില്ല. ഇത് നിങ്ങൾക്ക് നമ്മൾ സൂം ആക്കി കഴിഞ്ഞാലേ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സൂം ആക്കിയിട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു സൈഡിലോട്ട് മൂന്ന് ക്രിസ്റ്റലിൻ്റെ ബീഡിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. നമ്മളുടെ ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡ് എടുക്കുക. എന്നിട്ട് ആ ക്രിസ്റ്റലിൻ്റെ ബീഡ് ഇട്ട് കൊടുത്ത മറ്റേ സൈഡിലായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു സൈഡിൽ നിങ്ങൾക്ക് ഞാൻ അടയാളപ്പെടുത്തി കാണിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ, അപ്പോൾ ആ ഒരു സെയിമിലാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് കോർത്ത ആ ഒരു വയറും കൂടി കൂട്ടിയിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ ലോക്ക് ചെയ്ത് കൊടുത്ത ഭാഗമുണ്ടല്ലോ, ആ ഒരു ബീഡ്സ് വൈറ്റ് ബീഡ് നിൽക്കുന്ന ആ ഒരു സൈഡ്, അതിലെ എന്താ പറയുക ക്രിസ്റ്റലിൻ്റെ ബാൻഡാണ് ഇനി എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അതിലോട്ട് മൂന്ന് ക്രിസ്റ്റലിൻ്റെ ബീഡാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ ഒരു സൈഡിലായിട്ടൊരു നമ്പർ കാണില്ലേ, ആ നമ്പർ അവിടെ വെറുതെ കൊടുത്തതല്ല. നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടാവും, എന്താണ് എങ്ങനെയാണ് മെറ്റീരിയൽസ് കിട്ടുക, എവിടെ കിട്ടും, ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംശയമുള്ള ആളുകൾ. ചില ആളുകൾ നമ്മൾ വീഡിയോ ഒക്കെ താഴെ തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മളുടെ കയ്യിൽ മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മളിപ്പോൾ ഒരു കിറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്ക് തൊട്ട് മുമ്പുള്ള വീഡിയോ ആ ഒരു കിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു കിറ്റ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മളതിൽ റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾ എന്താ പറയുക ആ ഒരു കിറ്റ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടോട്ടലി ഇരുപത് കിറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പത്ത് കിറ്റോളം ഓർഡർ ആയിട്ടുണ്ട്, ബാക്കി പത്ത് കിറ്റും കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു കിറ്റ് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേന് അത് ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു കിറ്റിന് പത്ത് കിറ്റിന് നമ്മൾ വീണ്ടും റേറ്റ് കുറച്ചിട്ടുണ്ട്. കാരണം കുറേ ആളുകൾ പേഴ്സണലായിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇരുന്നൂറ്റൻപതിൽ നിന്ന് എന്തെങ്കിലും കുറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ഇരുന്നൂറാക്കിയിട്ട് ഒരു ഓണം ഓഫറും കൂടിയായിട്ട് നമുക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ഒരു സമയം കൊണ്ട് ആ ഒരു പത്ത് കിറ്റിന് ഏകദേശം ഓർഡറുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലൂടെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, അതേ രീതിയിൽ തന്നെ എക്സ്ട്രാ കിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ, ഞാൻ വിചാരിച്ചു ഒരുപാട് ആളുകൾ ഉണ്ട് ഇതുപോലെ വാങ്ങണം ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് വളരെ യൂസ്ഫുൾ ആവുന്നുള്ള ഒരു രീതിയിലാണ് ഞാനത് ഇരുന്നൂറ്റി അൻപത് എന്നുള്ളത് ഇരുന്നൂറിലോട്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിൽ ഏകദേശം നിങ്ങൾ ഫസ്റ്റായിട്ടാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന എല്ലാ ഐറ്റംസും അതിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, അഞ്ച് മോഡല് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഹെയർ ബോ ഐറ്റംസും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് കൊണ്ട് ഫസ്റ്റ് ടൈമായിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. വലിയ എമൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല, വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങൾ പുറത്തുനിന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇരുന്നൂറ് രൂപക്ക് അത്രയും ഐറ്റംസ് കിട്ടൂല, അത് ഞാൻ ഗ്യാരണ്ടി തരികയാണ്. ഓക്കെ, നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആളുകളാണ്. നമ്മൾ അഥവാ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ റീറ്റെയിൽ എടുക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വില എത്രയാണെന്നും എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ആ ഒരു ഇരുന്നൂറ് രൂപക്ക് അത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം എവിടെയും കിട്ടൂല. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ബണ്ണിൻ്റെ പുതിയ സ്റ്റോക്കുകളൊക്കെ അവിടെ നിന്ന് ഷിപ്പ്ഡ് ആയിട്ടുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡറാക്കി പേയ്മെൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് ആളുകൾ പേയ്മെൻറ്റ് ചെയ്തിട്ടവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിലോട്ട് എത്തും എന്നുള്ളതാണ് കേട്ടോ നിങ്ങൾ ഓർഡറാക്കിയത്. കാരണം നമ്മളുടെ സ്റ്റോക്ക് അവിടെ നിന്ന് ഷിപ്പിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂ ഐറ്റംസൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഓർഡർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവില്ലേ, അവർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്കും അല്ലാത്തവരായിട്ടുള്ള ആളുകൾക്കൊക്കെ നല്ലൊരു അവസരം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളുടെ വർക്ക് വർക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ യാതൊരു മൈൻഡും ഇല്ലാതെയാണല്ലേ പോകുന്നത്. സംസാരിക്കാൻ നിന്നാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ സംസാരിച്ചത്. ഇനി നമ്മളുടെ വർക്ക് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്കിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു ഭാഗം വിട്ടുപോയത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഈ ഒരു സെൻറ്ററിൽ ആ ഒരു വൈറ്റ് ബീഡ് എങ്ങനെ വന്നതെന്നുള്ളത്. അവിടെ നിന്നാണ് നമ്മൾ വേറെ സംസാരത്തിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സൈഡിൽ മൂന്ന് ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തല്ലോ, എന്നിട്ട് മറ്റേ സൈഡിൽ വൈറ്റ് ടു എം എമ്മിൻ്റെ ബീഡ് ഇട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡ് ഇട്ട ഭാഗത്തായിട്ടുള്ള ആ ഒരു ത്രെഡിലാണ് നമ്മൾ വീണ്ടും മൂന്ന് ക്രിസ്റ്റലിൻ്റെ ബീഡ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ഒരു ഫസ്റ്റിൽ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്തോട്ടായിട്ട് വൈറ്റ് എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുക. നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ പറഞ്ഞ് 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 നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു റൗണ്ടിൽ ഈ ഒരു എന്താ പറയുക ടു എം എമ്മിൻ്റെ ബീഡ്സ് എങ്ങനെയാണ് വന്നത് എന്നുള്ളത് കേട്ടോ. അതാണ് ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത്. കാരണം ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞേ മതിയാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പറയും വേണം, വർക്ക് അതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും വേണം. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലാണ് നമ്മളുടെ വർക്ക് ഫൈനലിലോട്ട് നമ്മൾ വിചാരിച്ച മാതിരി ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു പാറ്റേണിലാണല്ലേ ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. ഈ ഒരു ക്രിസ്റ്റലിൻ്റെ ബീഡിൽ നിങ്ങൾക്ക് പല കളറുകൾ ഉപയോഗിക്കാം കേട്ടോ. ഏത് കളറാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ കളറുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ ചെയ്യുന്നത് അതേ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. നമ്മളൊരു സൈഡിൽ രണ്ട് എന്താ പറയുക വൈറ്റ് എം എമ്മിൻ്റെ ബീഡിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മറ്റേ സൈഡിലും അതേപോലെ തന്നെ രണ്ട് വൈറ്റ് എം എമ്മിൻ്റെ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, ആദ്യം നമ്മളൊരു ക്രിസ്റ്റൽ ബീഡിൻ്റെ ലീഫ് ഉണ്ടാക്കുക, എന്നിട്ട് മറ്റേ സൈഡിലോട്ട് ക്രിസ്റ്റൽ ബീഡിൻ്റെ ലീഫ് ഉണ്ടാക്കുക കേട്ടോ. എന്നതിന് ശേഷമാണ് ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ആ ഭാഗം കറക്റ്റായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മനസ്സിലായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എന്നിട്ട് നമ്മൾ ആ ഒരു രണ്ട് സൈ ഒരു സൈഡിൽ രണ്ട് ബീഡും ഒരു സൈഡിൽ രണ്ട് ബീഡും, അതിൽ ഒരു സൈഡത്തെ ഒരു ബീഡെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ മറ്റേ സൈഡിൻ്റെ എന്താ പറയുക എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെൻറ്ററിലൊരു റൗണ്ടിലായിട്ട് നമുക്ക് കിട്ടും. മനസ്സിലായില്ലേ? എത്ര കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അത്രയും കറക്റ്റായിട്ട്. കാരണം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഫുൾ സൂമിങ് ആണ്. അത് എത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അത്രയും സൂമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. കറക്റ്റായിട്ട് ആ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഞാൻ തന്നെ വിചാരിച്ചു, കാരണം എന്നെക്കൊണ്ട് ഇത് കഴിയുമോ എന്നുള്ളത്. ഞാൻ വെറുതെ ഇരുന്ന് ചെയ്ത് നോക്കി. ഞാൻ പറഞ്ഞല്ലോ, സാധാരണ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളാവുമ്പോഴത്തേന് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഇന്ന് എന്ത് ചെയ്യണം, ഇന്ന് എന്ത് വീഡിയോ ഇടണം. ഇന്നലെ തന്നെ ഞാനൊരു കിറ്റിൻ്റെ വീഡിയോ ചെയ്ത കാരണം അതിന് വളരെ വ്യൂസ് കുറവാണ്. കാരണം അങ്ങനത്തെ വീഡിയോകളൊന്നും ആളുകൾക്ക് കാണാൻ താല്പര്യമില്ല. കാരണം ഇതുപോലത്തെ വർക്കുകളാണ്. ആ വീഡിയോക്ക് താഴെയായിട്ട് തന്നെ കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് എന്ത് പറ്റിയിട്ടാ സൗണ്ടിന് എന്തോ ഇതുണ്ട്. പക്ഷേ ഞാൻ സൗണ്ട് കൊടുത്തിട്ടുള്ളത് രാവിലെ ആയിരുന്നു കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ നമ്മളുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്ന ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മളുടെ കിച്ചണിലോട്ട് പോണ കുറച്ച് മുമ്പ് ആണ് ഞാൻ സൗണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക, നമ്മൾ ഓൾറെഡി നമ്മൾ ഉറക്കിൽ നിന്ന് എണീറ്റ് ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു ഫീൽ ഇതിലാണ്, അതാണ് ആ സൗണ്ടിന് അങ്ങനെ ഒരു പ്രശ്നം കേട്ടോ. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വയ്യായി എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഇപ്പം ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ. അപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ എന്താ പറയുക, ആ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ രാവിലെ ആകുമ്പോൾ നമുക്ക് സൗണ്ടിനൊക്കെ ഇത്തിരി മാറ്റം ഉണ്ടാവും. പിന്നീട് നമ്മളത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നമ്മളുടെ ഇഞ്ചിൻ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ സൗണ്ടിൽ മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നമാണ്. പിന്നെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായത്. അത് വളരെ ചെറിയൊരു വീഡിയോ, കാരണം ഗിറ്റിൻ്റെ വീഡിയോ ആകുമ്പോൾ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു കണ്ട കാര്യങ്ങൾ തന്നെ വീണ്ടും കാണാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് നമുക്ക് കാണിച്ച് തരേണ്ടതായിട്ടുണ്ട്. കാരണം എങ്കിലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നാൽ തന്നെ ഞാൻ ഈ ഒരു ഭാഗമൊക്കെ സ്പീഡാക്കിയാണ് ഇട്ടിട്ടുള്ളത്. കാരണം ഇത് ഒത്തിരി ലെങ്ത്തായി പോകും. ഞാൻ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്കത് എല്ലാം എന്താ പറയുക, സ്ലോ മോഷനിലിട്ട് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ലെങ്ത്തായി പോകും വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഭാഗങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ സ്പീഡാക്കിയിട്ടിട്ടുള്ളത്. അതും ഇതിൽ കാണിക്കണ്ട എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാക്കി എങ്ങനെ ചെയ്ത് ആ ഒരു ചോദ്യം വരും. ഇത്ത കുറച്ചല്ലേ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഇനി എങ്ങനെ ചെയ്യാന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇതിങ്ങനെ സ്പീഡാക്കി കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. വീണ്ടും പറയുകയാണ്, ഒരുപാട് ആളുകൾ പുതുതായിട്ട് നമ്മളിലോട്ട് ജോയിൻ ചെയ്ത ആളുകൾ കേട്ടോ. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്, ഇന്നലെ ഇന്നുമായിട്ട് കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷേ മിനിയാന്നും അതിന് മുമ്പായിട്ടൊക്കെ ഒരുപാട് ആളുകൾ കേട്ടോ. ഡെയിലി ഇരുപത് മുപ്പത് ആളോളം നമ്മൾ ഫാമിലിയിലോട്ട് ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മളുടെ ചാനൽ എന്താ പറയുക, നോട്ടിഫിക്കേഷൻ കൊടുത്തില്ല എങ്കിൽ നിങ്ങളത് നോട്ടിഫിക്കേഷൻ കൊടുത്തിടുക എന്നുള്ളതാണ് കേട്ടോ. എന്നിട്ട് നമ്മളുടെ ചാനൽ നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ഫോളോ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇതിന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇനിയും ഒരുപാട് കിഡ്ലൻ ഐഡിയാസായിട്ട് ഞാൻ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ വെറൈറ്റീസാണ് ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം എനിക്ക് ആഗ്രഹം അത് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, കണ്ടതന്നെ കാണിക്കുക ആ ഒരു പ്രതിനിധിയോട് എനിക്ക് ജോയിൻ്റ് ഇല്ല. കാരണം ആളുകൾക്ക് എന്ത് അവരിലേക്ക് എത്തിക്കണം, അവർക്ക് എന്ത് ഞാൻ കൊണ്ടുവന്നാലാണ് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുക, ആ ഒരു മെത്തേഡാണ് ഞാൻ ദിവസവും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഐറ്റംസൊക്കെ ആയിട്ട് വന്നത്. ഇതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഇനി ചില എന്താ പറയുക, നമ്മൾ ഹെയർ ബ ഐറ്റംസും അതുപോലെ ഹെയർ ബണ്ണാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്യുന്നത്, അതുപോലെ ഹെയർ ഓയിലും. പക്ഷേ ഈ ഒരു സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലേ. പക്ഷേ ഇതുപോലെ തന്നെ നമ്മളുടെ ഗ്രാഫ്റ്റ് ഐഡിയകൾ, അതുപോലെ ആമ്പേഴ്സ്, ആമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഗിഫ്റ്റ് ബോക്സുകളുണ്ടല്ലോ, ഈ എൻഗേജ്മെൻറ്റിൻ്റെയൊക്കെ എല്ലാം സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഇൻഷാ അള്ളാ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരാം. പിന്നെ അതുപോലെ ചെറിയ രീതിയിലൊക്കെ പെയിൻറ്റിങ് കാര്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഓരോ പ്ലാനിങ്ങിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങാലാന്ന് വിചാരിച്ചത് കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ഒരു വർക്കിൻ്റെ ലാസ്റ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നതൊക്കെ ഓൾറെഡി ഓരോ ഇതിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. എങ്കിലും വീണ്ടും ഞാനത് കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു വീഡിയോ കണ്ടവരായിരിക്കണം എന്നില്ല ഈ ഒരു വീഡിയോ കാണുന്നത്, ഈ ഒരു വീഡിയോ കണ്ടവർ ആ ഒരു വീഡിയോ കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ സ്പീഡാക്കിയിട്ടേനെ. പക്ഷേ ഒരു ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ ആ ഒരു ഭാഗമായിരിക്കും കറക്റ്റായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ വരിക. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇത് കറക്റ്റായിട്ട് കാണിക്കുന്നത്. ആദ്യം നിങ്ങൾ കട്ട് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ലെയർ എടുത്തിട്ട് ഞാൻ ചെയ്യുന്നത് അത് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ആ ബീഡ്സ് എല്ലാം കോർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കണം. സാധാരണ നിങ്ങളിങ്ങനെയാണോ കെട്ടാക്കാറുള്ളത് അതേ ഒരു സെയിം മെത്തേഡിലാണ്. പക്ഷേ നമ്മളുടെ കയറും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് ബാൻഡ് എലാസ്റ്റിക്കാണ്. നമ്മൾ സാധാ കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ അത്രയും കോർത്തതെല്ലാം വെള്ളത്തിലായി പോകും. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം ആദ്യം കെട്ടിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം രണ്ടാമത്തെ കെട്ടിങ്ങിലോട്ട് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിക്ക് തന്നെ ചുരുട്ടി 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 കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ചെയ്തപ്പോൾ രണ്ടറ്റം എനിക്ക് ഒരേ അളവിൽ കിട്ടിയില്ല കേട്ടോ. അതിൻ്റെ മിസ്റ്റേക്കാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഫസ്റ്റിലൊരു മെത്തേഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ആ ഒരു ലോക്കിട്ട് വലിച്ചു കൊടുക്കുമ്പോൾ രണ്ടറ്റം പിടിച്ചിട്ട് നമ്മളുടെ ഒരു കൈ വെച്ചിട്ട് ജസ്റ്റ് താഴോട്ടായിട്ട് വലിച്ചു കൊടുക്കുക എന്നുള്ളത് കേട്ടോ. ആ ഒരു മെത്തേഡ് ഞാനിതിൽ ചില ഭാഗത്തൊന്നും ഫോളോ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് രണ്ടും രണ്ടളവിൽ കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ചങ്ങലയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതേ ഒരു സെയിം രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ എത്ര വലിച്ചു കഴിഞ്ഞാലും അത് പുറത്തേക്ക് പോകില്ല എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു ഫൈനലിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ അതിന്റെ ഒരു പാറ്റേൺ ഏത് രീതിയിലാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ എന്താ പറയുക, നമ്മളിങ്ങനെ ചെരിച്ച് ചെരിച്ച് വളച്ചൊക്കെ കൊടുക്കില്ലേ, ആ ഒരു പാറ്റേണിലാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്തിരി ക്ലാരിറ്റി പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എനിക്ക് എത്തിക്കാൻ കഴിയാത്തത്. കാരണം മോള് ഹോട്ട്സ്പോട്ട് വലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചെറുത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video. Next നല്ലൊരു വീഡിയോ കാണാതെ ബൈ.